പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജിക്ക് ഗുരുതര പരിക്ക്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ മമതയെ കൊൽക്കത്തയിലെ എസ്എസ്‌കെഎം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട കാരണം വ്യക്തമാക്കിയിട്ടില്ല. മമതയുടെ നെറ്റിത്തടത്തിലാണ് മാരകമായി മുറിവേറ്റത്. നെറ്റിയിൽ നിന്ന് ചോര ഒലിച്ചിറങ്ങുന്ന ആശുപത്രി കിടക്കയിൽ നിന്നുള്ള ചിത്രങ്ങൾ തൃണമൂൽ കോൺഗ്രസ് എക്സിലൂടെ പുറത്തുവിട്ടു. ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് വീണതാണ് പരിക്കിന് കാരണമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദക്ഷിണ കൊൽക്കത്തയിലെ ബാലിഗംഗിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങിയ മമതയ്ക്ക് കാളിഘട്ടിലെ വസതിയിൽ വെച്ചാണ് പരിക്കേറ്റതെന്ന് മമതാ ബാനർജിയുടെ സഹോദരൻ കാർത്തിക് ബാനർജി ഒരു ബംഗാളി വാർത്താ ചാനലിനോട് പറഞ്ഞു. ടിഎംസി ദേശീയ ജനറൽ സെക്രട്ടറിയും മമതയുടെ അനന്തരവനുമായ അഭിഷേക് ബാനർജിയാണ് അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നാണ് റിപ്പോർട്ട്. നെറ്റിയിൽ ബാൻഡേജുമായി വീൽചെയറിൽ കിടത്തി മുഖ്യമന്ത്രിയെ ആശുപത്രിയിലെ ന്യൂറോ സയൻസസ് വിഭാഗത്തിലേക്ക് കൊണ്ടുപോകുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. പൂർണ്ണ ആരോഗ്യത്തിലേക്ക് അവർ പെട്ടെന്ന് തിരിച്ചുവരാൻ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണമെന്നും തൃണമൂൽ എക്സിൽ അഭ്യർത്ഥിച്ചു. തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തുടങ്ങിയവർ സംഭവത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തുകയും അവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്ന് ആശംസിക്കുകയും ചെയ്തു. National desk, Thejas news.